നട്ടുച്ചയ്ക്ക് ഇതാ പാടത്ത് വല വയ്ക്കാൻ പോയതാട്ടോ. സമയം ഒരു 2 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, 2:15 2:30 ആവുന്നുള്ളൂ. ഒടുക്കത്തെ വെയിലാട്ടോ. അപ്പോൾ അതാ വെയിൽ കാരണം ഞാൻ തലയിലൊരു തോർത്തും കുടയൊക്കെ ചൂടിയിട്ടാണ് ഈ സൈഡിൽ ഈ ചാക്കിരിക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇരിക്കുന്നത് കേട്ടോ. ഹസ്ബൻഡ് ദേ അറ്റത്ത് പോയിട്ട് വല വയ്ക്കുന്നുണ്ട്. അപ്പോൾ വെയിൽ ഉള്ള സമയത്ത് വല വയ്ക്കുമ്പോഴാണ് കോലാൻ, അതേപോലെ എന്താ നമ്മുടെ കൊഴുവയില്ലേ, അതേപോലത്തെ ഒരു മീനുണ്ട്. എന്താ പറയുക, അതിൻ്റെ പേര് ഞാനിപ്പോൾ മറന്നുപോയി കേട്ടോ. അതൊക്കെ കിട്ടാമെന്ന് പറയാം. അപ്പോൾ പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിയായിരുന്നു. അത് കഴിഞ്ഞിതാ സന്ധ്യയ്ക്ക് ഞങ്ങൾ വലയെടുക്കാൻ വന്നു. അത് ഈ കോലാൻ, ഇത് ഈ കുഞ്ഞു കുഞ്ഞു മീനില്ലേ, പരൽ, കുഞ്ഞി പരൽ, മുണ്ടത്തി പരൽ എന്നൊക്കെ പറയില്ലേ, അതും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മീനൊന്നും എടുക്കുന്നില്ല. അതിനെ ജീവനോടെ കിട്ടുന്നതിനെ അങ്ങനെ തന്നെ ആ വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചിടാണ് കേട്ടോ ചെയ്യുന്നത്. ആകെ കോലാനും കോലാനെ വേറെന്തോ പേര് പറയും, എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാ കോലാൻ എന്നുള്ളത്. അതും വയമ്പാണ് എടുക്കുക. പിന്നെ ദാ ഒരു കുഞ്ഞ് മൂന്നാല് കുഞ്ഞു ഞണ്ടുകളൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഡുവാണ് ഞണ്ടിനൊക്കെ പുറത്തെടുത്തത് കേട്ടോ. അവനൊരു പേടിയില്ല കൈമ കടിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ ഞാൻ കോലാനെ കാണിച്ചു തരാം. അതിൻ്റെ വേറെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ മറന്നു പോയി. ഇപ്പോൾ വേറൊരു പേരും കൂടി എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും പല പല പേരുകളായിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ മീൻ പിടിക്കുന്നത് ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട്? പിന്നെ ദാ ഈ വല ഇടില്ലേ, അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ബോൾസ് പൊങ്ങി കിടക്കുന്നത് കണ്ടോ, ഒരു നിരത്തി പിടിച്ച് അത് നമ്മൾ വല വെച്ചതാട്ടോ. പിന്നെന്താ, നല്ല രസമാട്ടോ. സന്ധ്യാസമയത്ത് ഏറ്റവും കൂടുതൽ പാടത്ത് വന്നിരിക്കുമ്പോൾ നല്ല കാറ്റാണ്, നല്ല കാറ്റ്. എന്താ ഇതിനിപ്പോൾ വെള്ളത്തിലിറങ്ങി ജീവനോടെ തന്നെ കവറിലെടുത്തിട്ട് കൊണ്ടുവരും. പിന്നെയും വല അവിടെ കിടക്കും. അങ്ങനെ ലാസ്റ്റ് ആണ് വല അഴിച്ചിട്ടൊക്കെ വരാട്ടോ. കണ്ട, ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ വെള്ളമില്ലാത്തതുള്ളൂ. അപ്പം നല്ല മഴയുടെ സമയത്ത് ഫുള്ള് എൻ്റെ മുട്ടിന് മേലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. സന്ധ്യയാകുമ്പോൾ ആ കിളികളൊക്കെ അവരുടെ കൂട്ടിലേക്ക് തിരിച്ചു പോകുന്നതൊക്കെ കാണാൻ നല്ലൊരു പ്രത്യേക രസമല്ലേ. കണ്ട, ചുറ്റും വെള്ളമാണേ. അപ്പോൾ ദേ സുഡു ഞണ്ടിനെടുക്കാണ്. ഞങ്ങൾ 2 വല വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2 വിരൽ, 3 വിരൽ, 4 വിരൽ അങ്ങനെയൊക്കെ ഓരോ വലയുടെ പേര് പറയും, എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. ഇത് കുഞ്ഞു മീൻ മാത്രം പെടുന്ന വലയാട്ടോ. അപ്പോൾ വലിയ മീൻ വേറെ വില. എനിക്ക് ആദ്യം അതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞിരുന്നത് തരാറ്, ഇന്ന വല വെച്ചാൽ ഇന്ന പോലെ കുഞ്ഞു കുഞ്ഞു വല കുഞ്ഞു ഓട്ടമുള്ള വല വെച്ചാൽ കുഞ്ഞു മീനൊക്കെ പെടും.
ഇങ്ങോട്ട് നീങ്ങണം.
കുറച്ച് വലിയ കണ്ണിയുള്ളത് വെച്ച് കഴിഞ്ഞാൽ വലിയ മീൻ പെടുന്നൊക്കെ എനിക്ക് പറയാം കേട്ടോ.
പറയ്.
പിന്നെ വലയൊക്കെ ഞങ്ങൾ തന്നെ കോർത്തുണ്ടാക്കിയതാട്ടാ.
ഹലോ ഗൈസ് പറയ്.
നമ്മുടെ ചാവക്കാട് പോയിട്ട് വലയൊക്കെ വാങ്ങിച്ചിട്ട്. അതേ ജീവനോടെ കുഞ്ഞിപ്പരലിനെയും അങ്ങനത്തെ വേറെ എന്തൊക്കെയോ കുഞ്ഞു മീനുകളുണ്ട്, എനിക്ക് പേരൊന്നും അറിയില്ല.
ഏത് തടവല നിന്റെ?
അതിനൊക്കെ സുധൊരു കവറിലാക്കിയിട്ട് അതിനെ ഒഴുക്കി കളയാണ്. ഞാൻ പറയും എന്തിനാണ് അതിനെ വെറുതെ കൊല്ലുന്നതെന്ന് ചോദിച്ചിട്ട് അതിനെ ഒഴുക്കി കളയാണ്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്നിട്ട് സുധുവിൻ്റെ അടുത്ത് പറയാണ് ഹലോ ഗായ്സ് എന്നുള്ള ഡയലോഗ് പറയാനായിട്ട് കേട്ടോ. അതാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നോക്കട്ടാ ഗൈസ്,
ഏകദേശം നമുക്ക് ഒരു കിലോൻ്റെ അടുത്തൊക്കെ നല്ല ഫ്രഷ് മീൻ കിട്ടാറുണ്ട്.
അവിടെ ഇട്.
പിന്നെ നല്ല മഴയുള്ള സമയത്താണെങ്കിൽ
നോക്കിയാ തന്നെ എന്ത് പണി കണ്ടാ?
ഓ, അത് പടപടാന്ന് പോയി.
സിലോപ്പി കിട്ടാറുണ്ട്. അതുപോലെ ബ്രാല്, കരിപ്പിടി, അങ്ങനെ കുറേ മീനുകൾ കിട്ടാറുണ്ട് കേട്ടോ. അതേ ഇരുട്ടാവും തോറും നല്ല രസമാണ് ആകാശത്തേക്കൊക്കെ നോക്കിയിരിക്കാനായിട്ട്. അത് കഴിഞ്ഞതാ ഞങ്ങളുടെ മീൻപിടുത്തം ഞങ്ങൾ പോവാണ്. ഇതാ ഇപ്പം എൻ്റെ കാലിൻ്റെ ഇത്ര കേട്ടോ വെള്ളമുള്ളത്. അപ്പോൾ ചേട്ടൻ
<laughs>